ബിഗ് ബോസിൽ വരുന്നവർ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാറുള്ള ഒരു സ്ട്രാറ്റജിയാണ് ലവ് ട്രാക്ക്. പലരും ഹൗസിലെ നിലനിൽപ്പിന് വേണ്ടിയും വോട്ട് പിടിക്കാനുമാണ് ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കാറുള്ളത്. സീസൺ ആറിൽ ഈ സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന രണ്ട് പേർ ഗബ്രിയും ജാസ്മിനുമാണ്. എന്നാൽ അതേക്കുറിച്ച് ഹൗസിലുള്ളവരിൽ നിന്നടക്കം ചോദ്യങ്ങൾ വന്നെങ്കിലും ജാസ്മിൻ അതൊന്നും സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല രണ്ട് സുഹൃത്തുക്കൾ പെരുമാറുന്നത് പോലെയല്ല ഇരുവരും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഗബ്രി ജാസ്മിൻ കോംബോ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാണ്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം ചർച്ചയായ ശേഷം ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന അഫ്സൽ എന്ന ചെറുപ്പക്കാരന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. ജാസ്മിൻ മൂലം വലിയ രീതിയിൽ വീട്ടിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും വിമർശനം കേൾക്കേണ്ടി വരുന്നുവെന്നാണ് അഫ്സൽ പുറത്തുവിട്ട വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. അതേസമയം ഇപ്പോഴിതാ വൈൽഡ് കാർഡായി ഹൗസിലേക്ക് കയറിയ അഭിഷേക് ജയദീപ് എൻഗേജ്മെന്റിനെ കുറിച്ചും ആ പയ്യന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോയെന്നും ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ജാസ്മിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞത് എന്റെ ഒരു പെണ്ണുകാണലൊക്കെ കഴിഞ്ഞ് ഒരാൾക്ക് വാക്ക് കൊടുത്തുവെന്നതാണ്. ഞാൻ തിരിച്ചു വരുമെന്ന വാക്കാണ് അയാൾക്ക് കൊടുത്തത്. അത് ഇവിടെ എല്ലാവരോടും പറയേണ്ട ആവശ്യമെനിക്കില്ല. ഒരു വട്ടം ഷൗട്ട് ചെയ്ത് കമ്മിറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്റെ പ്രഷർ പൊട്ടിയിട്ടാണ് അന്നത് ഞാൻ പറഞ്ഞത്. പിന്നെ ശ്രീതു ചോദിച്ചപ്പോൾ അത് പറയാതിരുന്നത് അത് പറയേണ്ട കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ്. പക്ഷേ ഗബ്രിയോട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അത് പുറത്തു വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. റസ്മിനും ഗബ്രിക്കും എല്ലാം അറിയാം. ഞാൻ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ടെന്നും അവർക്കറിയാം. എനിക്ക് ഗബ്രിയോട് പ്രണയമില്ല, സ്നേഹമുണ്ട്. പക്ഷേ അത് പ്രണയമാകാൻ താല്പര്യമില്ല. ഞാൻ ഗബ്രിയോടൊപ്പം ഒരു പുതപ്പിൽ പുതച്ചിരുന്നിട്ടില്ല. ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ഇതുവരെ ഇൻസെക്യൂർ ആകാത്ത ഒരു മനുഷ്യനാണ് പുറത്ത് ഞാൻ വാക്ക് കൊടുത്തിരിക്കുന്ന വ്യക്തി. ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നിട്ടുണ്ട്, ഇതുപോലെ ഇരുന്നിട്ടുണ്ട്. വേറെ ഫ്രണ്ട്സുമായി ഞാൻ ഇരിക്കുന്നത് കണ്ടിട്ടുള്ള ഒരു മനുഷ്യൻ ഞാനും ഗബ്രിയുമായി ഇരിക്കുന്നത് കണ്ട് ഇൻസെക്യൂർ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ കോൺഫിഡന്റ് ആയിരുന്നു, പക്ഷേ ഇപ്പോഴല്ല. അദ്ദേഹം ചെറിയ രീതിയിൽ പോലും എന്നോട് ടോക്സിസിറ്റി കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിച്ചിരുന്നുവെങ്കിൽ എനിക്കൊരു പേടിയുണ്ടാകുമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം എന്ത് ചിന്തിക്കുമെന്ന തോട്ട് എനിക്ക് വരുമായിരുന്നു. പക്ഷേ എനിക്ക് വിശ്വാസമായിരുന്നു. കാരണം ഹൗസിന് പുറത്ത് എന്റെ ഫ്രണ്ട്സ് എല്ലാം ബോയ്സാണ്. ഒരാളെ സുഹൃത്തുക്കളിൽ പെൺകുട്ടിയുള്ളൂ. എന്റെ ഫ്രണ്ട്സ് വീട്ടിൽ വന്ന് ഫുഡ് കുക്ക് ചെയ്യുകയും ഞങ്ങൾ അങ്ങനെയും ഇങ്ങനെയുമെല്ലാം ഇരിക്കുകയും ചെയ്യാറുണ്ട്. കാരണം ഞാൻ അവരിൽ അത്രയും സെക്യൂർ ആണ്. അന്നൊന്നും ആൾക്കൊരു പ്രോബ്ലവുമില്ലായിരുന്നു. ഹൗസിൽ വന്ന ശേഷം ഒരു സമയം ഞാൻ വല്ലാതെ കോർണർ ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ജാസ്മിനെതിരെയുള്ള വിമർശനം കൂടി. ജാസ്മിൻ പൊട്ടൻ കളിക്കുകയാണ്, അഭിനയമാണെന്ന് സംസാരത്തിൽ നിന്നും മനസ്സിലാകുന്നു. ഇങ്ങനെ പോയാൽ ജാസ്മിൻ രാത്രിയെ അലക്കി വെളുപ്പിച്ച് പകലാക്കും എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.